മജ്ലിസുൽ ഇൽമി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന, ഇൽമ് ചർച്ച ചെയ്യുന്ന വേദി സ്വർഗമാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഞാനും നിങ്ങളുമെല്ലാം ഇരിക്കുന്നത് അൽഹംദുലില്ലാഹ് ഇൽമിന്റെ സദസ്സിലാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ ഓൺലൈൻ വഴിയല്ലേ ഞങ്ങള് ഇൽമിന്റെ സദസ്സ് ശ്രമിക്കുന്നത്, അപ്പൊ അത് സ്വർഗത്തിന്റെ മജ്ലിസാകുമോ? റസൂലുള്ള പറയുകയുണ്ടായി, ചൈനയിൽ പോയിട്ടാണെങ്കിലും നിങ്ങൾ അറിവ് കരഗതമാക്കണമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ മാർഗത്തിലൂടെ അൽഹംദുലില്ലാ വഅൽ കിട്ടുന്നുണ്ടോ, അറിവ് കിട്ടുന്നുണ്ടോ, അൽഹംദുലില്ലാ അതിന്റെ ഒരു പ്രതിഫലം തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകും. അള്ളാഹു ഇവിടെ ഇരിക്കണതിന് പകരം അള്ളാഹു യഥാർത്ഥ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്ന് ജൂൺ 8. സ്വാഭാവികമായി ജൂൺ മാസം, ജൂലൈ മാസം എന്നൊക്കെ പറയുന്നത് വയലിന്റെ തിരക്കുകൾ കുറഞ്ഞ മാസങ്ങളാണ്. കാരണം നമുക്കറിയാം മഴയും മറ്റുമൊക്കെ ഉണ്ടായി ഏറ്റെടുത്ത പരിപാടികൾ പോലും നടത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. പല സംഘാടകർക്കും വയൽ നടത്തും, പക്ഷേ അവർക്ക് പരിപാടി പബ്ലിസിറ്റി ചെയ്താലും എന്ത് ചെയ്താലും പരിപാടിയുടെ അന്ന് ചിലപ്പോൾ മഴ വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പരിപാടി നടക്കാത്തൊരവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത്, മഴ അള്ളാഹു അനുഗ്രഹവുമായിട്ട് തരാറുണ്ട്, പരീക്ഷണവുമായിട്ട് തരാറുണ്ട്. നമ്മുടെ വിഷയത്തിന്റെ ഹെഡിങ് എല്ലാവരും നമ്മുടെ അഡ്മിന്മാർ അറിയിച്ചതുപോലെ മഴ എന്ന് പറയുന്നത് അനുഗ്രഹവുമാണ്, പരീക്ഷണവുമാണ്. മഴ അനുഗ്രഹവുമായിട്ട് കടന്നു വരാം, മഴ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശിക്ഷയായിട്ട് കടന്നു വരാം. ചൂടുമാസങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ പടച്ചവനോട് ദുആ ചെയ്യും, റബ്ബേ ഈ വെയിലിന്റെ കാഠിന്യം മൂലം പുറത്തേക്ക് ഇറങ്ങാൻ കഴിയണില്ല, ചൂട് കാരണം വീടിന്റെ അകത്ത് ഇരിക്കാൻ കഴിയണില്ല, പടച്ചവനെ തണുപ്പ് തരണ റഹ്മാനെ, മഴ തരണ റഹ്മാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും നിങ്ങളും പടച്ചവനോട് ദുആ ചെയ്യാറുണ്ട്. പക്ഷേ മഴ പെയ്ത് അവസാനം അത് പ്രളയത്തിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ പല സമയങ്ങളിലും വന്നിട്ടുണ്ട്. നമുക്കറിയാം, 2 നിലയോളം വീടിന്റെ വലിപ്പത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഴ വന്നിട്ട് വെള്ളപ്പൊക്കമുണ്ടായിട്ട് എത്രയോ സാധുക്കള് എന്റെ പ്രിയപ്പെട്ടവരെ വീട് പോലും നഷ്ടപ്പെട്ടു പോയ സാധുക്കള്. അള്ളാഹു അങ്ങനെയുള്ള കാലവിപത്തുകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കൃഷികൾ നഷ്ടപ്പെട്ടു പോയവര്, വീടിന്റെ അകത്ത് വെള്ളം കയറിയവര്, എന്റെ പ്രിയപ്പെട്ടവരെ ആ വെള്ളത്തിന്റെ കെടുതി മൂലം പല നാശനഷ്ടങ്ങളും സ്വന്തം വീടുകളിലും കുടുംബത്തും നഷ്ടപ്പെട്ടു പോയ പാവങ്ങൾ. അങ്ങനെ ഒരു കാലഘടുതിയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഞാനൊരു ചരിത്രത്തിൽ നിന്ന് നമ്മുടെ ഈ വിഷയത്തിലേക്ക് തുടങ്ങുകയാണ്. മഴ ചിലപ്പോ അനുഗ്രഹമാകാം, മഴ ചിലപ്പോ ശിക്ഷയാകാം. അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങളുടെ ചാരത്തേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരിക്കൽ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ കടന്നു വരികയാണ്. ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നിട്ട് ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബി തങ്ങളോട് പറയുകയുണ്ടായി, നബിയെ, മഴയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്, മഴയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ എല്ലാവരും വല്ലാത്ത ദുഃഖത്തിലാണ്, ഞങ്ങൾക്ക് മഴ കിട്ടാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണമെന്ന് ആദരവാകുന്ന പ്രവാചകനോടെന്ന് പ്രിയമുള്ളവരെ സഹാബത്ത് കടന്നു വന്നുകൊണ്ട് പറയുമ്പോ നബി തങ്ങളെന്ന് പ്രിയമുള്ളവരെ രണ്ട് കരങ്ങളുമുണ്ടല്ലോ ആകാശത്തേക്ക് ഉയർത്തുകയാണ്.
എന്നിട്ടതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അസ്കിനാ, മഴ തരണേ നാഥാ, മഴ തരണേ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങള് ആകാശത്തേക്ക് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്തെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. നബി തങ്ങൾ ദുആ ചെയ്തപ്പോ ആകാശത്ത് നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ കാർമേഘം വന്നിട്ട് കറുത്തിരുണ്ടിട്ട് ആ ആകാശത്ത് നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മഴകൾ പെയ്തെന്ന് ആദരവാകുന്ന പ്രവാചകന്റെ ചരിത്രം എന്റെ പ്രിയപ്പെട്ടവരെ രേഖപ്പെടുത്തുന്നു. അങ്ങനെ അൽഹംദുലില്ലാ സന്തോഷത്തോടുകൂടി കടന്നു വന്ന ആളുകൾ മുഴുവനും അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. അവരെന്റെ പ്രിയപ്പെട്ടവരെ അനസ് തങ്ങൾ പറയുന്നുണ്ട്, പിന്നീട് ദിവസങ്ങളോളം മഴയോട് മഴയായിരുന്നു, അത്രത്തോളം അനുഗ്രഹം അള്ളാഹു നൽകിയെന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ആദരവാകുന്ന പ്രവാചകന്റെ ചാരത്തേക്ക് സഹാബത്തതാ വീണ്ടും അതാ കടന്നു വരികയാണ്. എന്നിട്ടതാ നബി തങ്ങളോട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, മഴ കാരണം ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെ കൃഷികളെല്ലാം നഷ്ടപ്പെട്ടു പോയി നബിയേ. നബിയെ, മഴ അങ്ങ് ദുആ ചെയ്തപ്പോ മഴ തന്നു, പക്ഷേ മഴ അധികമായി നബിയെ, ഞങ്ങൾക്ക് മഴ മതി നബിയെ, ഇനി മഴ കാരണം ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട് നബി എന്ന് അള്ളാൻ റസൂലിനോട് പറഞ്ഞപ്പോ അള്ളാൻ റസൂൽ ആകാശത്തേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന എന്ന് പറയുന്ന ദുആ എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്തപ്പോ ആകാശത്ത് നിന്ന് മഴ നിന്നെന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ ചരിത്രം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രേഖപ്പെടുത്തുമ്പോ ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയുന്നത് അതാണ് മഴയെന്ന് പറയുന്നത്. ചിലപ്പോ ഖൈറാകും, ചിലപ്പോ ശർറാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ റസൂലുള്ള ദുആ ചെയ്തതുപോലെ റബ്ബേ ഞങ്ങൾക്ക് നീ ഖൈറായ മഴ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. നമുക്കറിയാം 2018 എൻ്റെ പ്രിയപ്പെട്ടവരെ മഴ പെയ്ത് പ്രളയമുണ്ടാക്കിയ കെടുതി എനിക്കും നിങ്ങൾക്കുമൊക്കെ വല്ലാത്ത വേദനയാണ്. പലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, പലർക്കും ബിസിനസ് പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ തകർന്നു. ആ പ്രളയത്തിന് ശേഷം കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ എത്രയോ പാവപ്പെട്ടവരെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സങ്കടപ്പെട്ടു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രളയങ്ങളും ഇങ്ങനെയുള്ള മാരകമാകുന്ന വിപത്തുകളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കടന്നു വരാനുള്ള കാരണം? ഇങ്ങനെയുള്ള മാരകമാകുന്ന വിപത്തുകളും പ്രളയങ്ങളും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തുകൊണ്ടാണ് കടന്നു വരുന്നത്? ആദരവാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, എന്തുകൊണ്ടാ പ്രളയങ്ങൾ കടന്നു വരുന്നതെന്താ, വൈറസുകൾ കടന്നു വരുന്നതെന്താ, മാരകമാകുന്ന രോഗങ്ങളുണ്ടല്ലോ കടന്നു വരുന്നതെന്താ? ആദരവാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങളതാ പറയുകയാണ്, ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്.
അള്ളാഹുവിന്റെ ഖുർആൻ എന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, കരയിലും കായലിലും എല്ലാ പ്രദേശങ്ങളിലുമുണ്ടല്ലോ ഈ മാരകമാകുന്ന വിപത്തുകൾ കടന്നു വരാൻ കാരണമെന്താ? മനുഷ്യരുടെ പ്രവൃത്തി മൂലമാ, മനുഷ്യരുടെ കയ്യിലിരിപ്പ് മൂലമാ. എത്രയോ കൊലപാതകങ്ങൾ അധികരിക്കുമ്പോ, ലഹരിയുടെ ഉപയോഗങ്ങൾ അധികരിക്കുമ്പോ, എത്രയോ വ്യഭിചാരങ്ങൾ അധികരിക്കുമ്പോ, എത്രയോ ചൂതാട്ടങ്ങൾ അധികരിക്കുമ്പോ, മഅദല്ലാഹ്, മാരകമാകുന്ന വിപത്തുകൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നതാ, അള്ളാഹു ശിക്ഷിക്കുന്നതാ.